killadikale, നമ്മുടെ പച്ചവീട്ടിൽ പ്രശ്നേഷ് green house cleaning and services അങ്ങനെ തന്ന പരിപാടിയൊക്കെ ഉണ്ട് killadikale. കേരളത്തിൽ കുറച്ച് കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭമാണ്, മനസ്സിലായില്ലേ? ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവൻ തുടങ്ങിയ സമയത്ത് killadikale നല്ലോണം വൈറലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ നല്ല രീതിയിൽ ചെയ്യണു, അപ്പോൾ കുഴപ്പമില്ലാത്ത രീതി നല്ലോണം വൈറലായി, നല്ലോണം വൈറലായി. പിന്നെ പോകെ പോകെ എന്ത് ചോദിച്ചു കഴിയുമ്പോൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഭയങ്കരമായ രീതിയിൽ കംപ്ലൈൻറ്റ്. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തൊട്ട സാനിറ്റൈസർ കഴുകുക, ഇവിടെ തൊട്ട സാനിറ്റൈസർ കഴുകുക, അങ്ങനെ ഒരുമാതിരിപ്പെട്ട കംപ്ലൈൻറ്റ്, മനസ്സിലായില്ലേ? ഇവനാണെങ്കിലും ഫുള്ള് കൊണിയടി killadikale. കൊണിയടി പറഞ്ഞാലും പോലെ ഒടുക്കത്തെ കൊണയടി, നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തല പൊള്ളിക്കും സത്യം പറഞ്ഞ. തൊട്ട അവിടെ തൊട്ട അയ്യോ മറ്റേ എന്താണ് പഴം സാനിറ്റൈസർ ഇട്ട് കഴുകി കഴിക്കണു, മറ്റേ ചോറ് സാനിറ്റൈസർ ഇട്ട് കഴുകി കഴിക്കണു, ഇപ്പം അമ്മാതിരി ഒരു പരിപാടി ഇല്ലടല്ലേ. സീരിയസ് ആയിട്ട് കൊണയടി പറഞ്ഞാൽ ഒടുക്കത്തെ കൊണയടി. അവിടെ പോയി ഇത് ചെയ്യണു, ഇവിടെ പോയി ഇത് ചെയ്യണു. വൃത്തി എന്ന് പറഞ്ഞ കാര്യത്തിന് ഭയങ്കര വൃത്തിയാണ്. പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര വൈറലായിട്ട്, അത് വെച്ച് ട്രോളും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഭയങ്കര രീതി വൈറലായി പറഞ്ഞാൽ ഭയങ്കര രീതി വൈറലായി. അപ്പൊ എന്താ വെച്ചാൽ വൈറലായി നമ്മൾ പേടിക്കണ്ടല്ലോ, ഇന്റർവ്യൂസ് കാര്യങ്ങൾ, പിന്നെ കുറച്ച് പ്രൊമോഷൻസ് കാര്യങ്ങൾ അങ്ങനെ കിട്ടി, കുഴപ്പമില്ല, ആൾ സെറ്റാണ്. പക്ഷെ എന്താണ് ട്രോളും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇന്നാൾ കൂടി നമ്മളത് പ്രൊഫൈൽ പിന്നൊന്നും എടുത്തില്ലല്ലോ, ആളുടെ പ്രൊഫൈലും കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ ഇന്നാൾ കൂടി ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുന്ന സമയത്ത് ട്രോള് പിന്നെ മറ്റേ റിയാക്ടിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് റിയാക്ട് ചെയ്തുകൂടാ? അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ നമ്മുടെ പ്രശ്നേഷ് പറയുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തി ശരിയല്ല, എൻ്റെ അനിയത്തിക്ക് ഞാൻ ക്യാഷ് അയച്ചു കൊടുത്തു, ഇപ്പോൾ അവർ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞു പ്രശ്നേഷിൻ്റെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഞാൻ പ്ലേ ചെയ്യലുള്ളത്. എന്നിട്ട് ഞാൻ ബാക്കി പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനിയത്തി, അമ്മയും അനിയത്തിൻ്റെയും ആദ്യം ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ചാനലിൽ പോയിട്ട് അമ്മയും അനിയത്തിയും ഡയറക്റ്റായിട്ട് വീഡിയോൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, വീഡിയോ പറയുന്നുണ്ട് ഇങ്ങനെ സംഭവം, ഞങ്ങൾക്ക് ഇതാ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നമുക്കിത് അനി അല്ല അഭിനയമാണെന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അഭിനയമാണോ നമുക്കറിയില്ല. നമ്മൾ ഈവൻ മുമ്പത്തെ ഒരു സംഭവം കണ്ടു, നമ്മൾ ഫോർച്യൂണർ വാങ്ങാൻ വേണ്ടി കുറച്ച് ആൾക്കാർ കഷ്ടപ്പെട്ടു, മനസ്സിലായില്ലേ? കുറേ ആൾക്കാർ കഷ്ടപ്പെട്ടു ഫോർച്യൂണർ വാങ്ങാൻ വേണ്ടി, കരഞ്ഞ് മെഴുകി നമ്മൾ ജനങ്ങളൊക്കെ പൊട്ടന്മാരാക്കി. നമ്മൾ പൊട്ടന്മാരില്ല, സീരിയസ് ആയിട്ട് നമ്മൾ അതൊക്കെ കണ്ടു അയ്യോ അവർക്ക് അത് പറ്റില്ലേ ഇത് പറ്റില്ലേ എന്നൊക്കെ നമ്മൾ കുറേ ഇരുന്നു. പക്ഷെ നമ്മളെ മണ്ടന്മാരായത് മാത്രം മിച്ചം. അവർ ഫോർച്യൂണർ എടുത്തു, ഇനിയിപ്പോൾ അവരുടെ അടുത്ത് ഓടി എടുക്കും, ബി എം ഡബ്ല്യൂ എടുക്കും, പലതും എടുക്കും, മനസ്സിലായില്ലേ? നമ്മൾ ആ ഒരു രീതി കാണാം, അല്ലാണ്ട് നമ്മൾ ഒരിക്കലും ആ ഫീലിങ്സ് ഒന്നും എടുത്ത് തലയിൽ വെക്കാൻ പറ്റില്ല സീരിയസ് ആയിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം വന്നിട്ട് ഫോർച്യൂണർ അല്ല, പ്രശ്നേഷിൻ്റെ കാര്യം. അപ്പോൾ പ്രശ്നേഷ് ഫസ്റ്റ് ഒരു വീഡിയോ, രണ്ട് വീഡിയോ ഇൻസ്റ്റാഗ്രാം ഇട്ടിട്ടുണ്ടല്ലോ, യൂട്യൂബിൽ ഞാൻ പോയി കാണാൻ പാ- കാണില്ല, ലോങ് ആണ്. അപ്പോൾ ഞാൻ ആദ്യം പ്രശ്നേഷിൻ്റെ കാര്യം ഒരെണ്ണം പറയാം, എന്നിട്ട് രണ്ട് വീഡിയോ ഞാൻ അറ്റ് എ ടൈം പ്ലേ ചെയ്തിട്ട് ബാക്കി അമ്മയ്ക്കും അനിയത്തിക്കും പറയേണ്ട ഒരു കാര്യമുണ്ട്, അതും കൂടി ഞാൻ പറയാം. ഓക്കെ, അത് ഞാൻ പ്ലേ ചെയ്യാം.
ഏഴര മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എന്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ വെച്ച് വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളും കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്തു. വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല. അവർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? എന്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് വേണേൽ കാണിക്കാം. ഇവിടെ വല്ലതും മൂവായിരം രൂപ അവള് ഗ്രീൻ ഹൗസിന്റെ കമ്പനിയിൽ ഇട്ടത് തിരിച്ചു കൊടുത്തു. അല്ലാണ്ട് ലാഭവിഹിതമൊക്കെ ആയിട്ട് കൊടുത്തതും പണിക്കാശായിട്ട് കൊടുത്തതും ഒക്കെ കുറെ ഉണ്ട്. ഈ മൂവായിരം കൊടുത്തതിന് തൊട്ട് മുമ്പ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറാണ് കൊടുത്തത്. ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈന്റ് കൊടുത്തോളാം പറഞ്ഞപ്പോൾ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈന്റ് കൊടുക്കാൻ കൊടുത്ത് നടക്കുന്നതല്ല എന്റെ പണി, ഞാനേ പ്രശ്നേഷല്ല.
നീ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
എനിക്കിപ്പോ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ഈ മൂവായിരം കൊടുത്തതിന് തൊട്ട് മുമ്പ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറാണ് കൊടുത്തത്. എച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നെ കണക്കാവുന്ന ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം. അതല്ലെങ്കിലും കെട്ടിയെന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം.
എനിക്ക് സഹി കെട്ടിട്ടാണ് ഞാൻ അമ്മച്ചിക്ക് ചോദിച്ചത്, അമ്മ ഞങ്ങളിപ്പം വഴക്കിടാത്താണോ പ്രശ്നം, ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം, അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് ചോദിക്കേണ്ടി വന്നതാണ്, ചോദിപ്പിച്ചതാണ്.
അപ്പൊ അതാണ് ഇയാളുടെ പ്രശ്നേഷ് പറയുന്നത്, മനസ്സിലായില്ലേ? എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരൊക്കെ ചവിട്ടി പുറത്താക്കി, പെങ്ങളുടെ കൂട്ടം കെട്ടുന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് പ്രശ്നേഷ്. പിന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവൾ അവിടെ കണക്ഷൻ ഉണ്ട്, ഇവിടെ കണക്ഷൻ ഉണ്ട്, പിന്നെ ഞാൻ പൈസ അയച്ചു കൊടുത്തു, അതാ ഇതാണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നേഷ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അച്ഛനെന്തോ ഗുണ്ടകളെയും ഗുണ്ടികളെയും, മനസ്സിലായില്ലേ? അപ്പൊ ആമ്പിള്ളേർ ഗുണ്ടകളെന്ന് പറയും, പെമ്പിള്ളേർ ഗുണ്ടികളെന്ന് പറയും കേട്ടോ, മനസ്സിലായേ? അപ്പൊ ഗുണ്ടകളെയും ഗുണ്ടികളെയൊക്കെ ഇവിടെ തല്ലാനൊക്കെ നോക്കിയതുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താ സംഭവിച്ചത്, പ്രശ്നേഷിന്റെ വീഡിയോ ഉണ്ട് ഇപ്പൊ ഞാൻ പ്ലേ ചെയ്തത്. പ്രശ്നേഷ് രണ്ടു ദിവസം മുമ്പേ ഇട്ട വീഡിയോ ആയിരുന്നു, കുറെ ആൾക്കാർ റിയാക്ട് ചെയ്തു. പക്ഷേ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അനിയത്തിയുടെയും അമ്മയുടെ ഒക്കെ അനിയത്തിയുടെ ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അനിയത്തിയുടെ ആരാണ് അനിയത്തി, എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്, എങ്ങനെ ഫേസ് എന്നല്ല, അവരെന്താ പറയാനുള്ളതെന്ന് അവർ ഫുള്ളായി പറയാനുള്ളത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഞാനത് യൂട്യൂബ് ചാനലിൽ പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടല്ലേ, ഒരു അല്ല യൂട്യൂബ് ചാനലിൽ അതിൻ്റെ ഒരു ബൈറ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ അതിവിടെ പ്ലേ ചെയ്തിട്ടുള്ളേ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏറെക്കുറെ, മനസ്സിലായില്ലേ?
എൻ്റെ മകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പൊ അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിന്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തോ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെ കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവർക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
മോളെ, നിന്നെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യമേ ഒരു ചേട്ടൻ അനിയത്തി എന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ മനോരമയിലടക്കം നിങ്ങളെക്കുറിച്ച് ഫീച്ചറുകളൊക്കെ വന്ന നല്ല രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയത്ത് നിങ്ങൾ അകലുന്നു. എന്തായിരുന്നു ഇതിന്റെ റീസൺ? എന്താണ് ശരിക്കും പറഞ്ഞാൽ?
സംഭവം പറഞ്ഞാൽ അവന് പൈസ വേണം, അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ എൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
റോഷ് ആ, ഈ റോഷന്റെ വൈഫ് നേഴ്സാണ് അല്ലേ?
രോഹിത് ആ
അപ്പൊ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
ആ പോകാനാണ്.
എങ്ങനെ തുടങ്ങുന്നത്? അങ്ങനെ ഈ വിഷയം തുടങ്ങുന്നത് എങ്ങനെ?
വിഷയം എന്ന് വെച്ചാൽ ഒരു ദിവസം അമ്മയടുത്ത് ഭയങ്കരമായിട്ടും കൺവിൻസ് ചെയ്ത് പറഞ്ഞ് ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടേ കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് തന്നെ അത് അവൻ വിറ്റിട്ട് അവനും വൈഫും കൂടെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു പറ്റത്തില്ല, അത് അവളുടെയാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു, എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് ആവശ്യമെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാ കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം മൂന്നിനാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന് മേളിലായി ഇവർ കിടന്നേ. ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിന്റെ പണയക്കരാറ് രോഹിത്തിന്റെ പേരിലാണ്. അപ്പൊ അത് ഇവന്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു വരത്തുള്ളൂ. അതില് രണ്ടര ലക്ഷം രൂപയാണ് രോഹിത്തിന്റെ, അത് ബാക്കി അമ്മയുടേതാ. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ രണ്ടര ലക്ഷത്തിന് അവൻ കാർ എടുത്തപ്പം എൻ്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്നും പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് ഈ പറഞ്ഞ കണക്ക് ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ തന്നാണ് ഈ പറയുന്ന ഇവന്റെ കമ്പനിയിലോട്ട് എന്നെ കൊണ്ടുപോയത്.
ഉം.
ഞാൻ കുറേ വെയിലും മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്.
ഈ ഗ്രീൻ ഹൗസിന്റെ കമ്പനിയുടെ ഒരു പാർട്ട്ണർ ആണോ റോഷനി?
പാർട്ട്ണർ ആയിരുന്നു.
ഓക്കെ.
ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ മൂന്നാം തീയതി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതണമെങ്കിലും വിറ്റതിന്റെ ബാക്കി കൊണ്ട് തരണമെന്നുണ്ടെങ്കിലും ഇവന്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവന്റെ വൈഫിന്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന മൂവായിരം രൂപ തിരിച്ചു തന്നു. പക്ഷേ ഡിവിഡൻഡ് ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞ സത്യം തന്നെ. കാരണം ഇവൻ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തോ എനിക്ക് തന്നെന്നും പറഞ്ഞു. അത് ഞാൻ പണിയെടുത്ത പൈസയാണ് കേട്ടാ. കാരണം ഫെബ്രുവരി അഞ്ചിനാണ് തന്നത്, ഏപ്രിൽ മൂന്നിനാണ് എന്നെ ഉപദ്രവിച്ചതും ഞാൻ ആ വീഡിയോ എടുത്തതും. ആ വീഡിയോ കണ്ടിട്ട് തന്നെ എന്നെ ഉപദ്രവിച്ചത്. അത് നാളെ സോഷ്യൽ മീഡിയ പോയി കഴിഞ്ഞാൽ ഇവന് പ്രശ്നമാകും എന്നുള്ളതുകൊണ്ട് ആ വീഡിയോക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഡിവിഡൻഡ് ഒന്നും തന്നിട്ടില്ല എന്നും കഴിക്കാൻ തരുന്നതിന്റെ കണക്കും ഒക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഇത്രയും പൈസക്ക് തിന്നിട്ട് എന്റെ പൈസ ഷാജിയുടെ പൈസക്കാന്ന് പറയുന്നത് നീ ആരാ?
എന്നോട് ചോദിച്ചിട്ടാ. എന്നിട്ട് എത്ര പൈസക്ക്? അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡന്റ് എന്ത് തരാൻ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട് പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡന്റ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാക്കാം. പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല അമ്മ. വണ്ടിയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറ്റത് നീ കഴിഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം.
ഇവൻ എന്തോ ഒക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിന്റെ പേരിൽ പ്രശ്നങ്ങളായി. ഓരോരോ പ്രശ്നം ഉണ്ടാക്കി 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 ഇവൻ വിറ്റിട്ട് ബാക്കി ഗോൾഡ് ഇവന്റെ കയ്യിൽ വെച്ച് ഇവൻ ഭീഷണിപ്പെടുത്തി തരാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് വരെ. എന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയ ഉപദ്രവിച്ചു.
നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാ കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് നാല് വട്ടം അടിച്ച് എന്നിട്ട് എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇവൻ്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവളി എന്നിട്ട് പറഞ്ഞത് പിച്ചു വിടറ നാട്ടുകാർ വന്ന് സീനാണ്. അതുവരെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ആളാ.
ഉം ഉം.
അപ്പോൾ അവൻ പറഞ്ഞു അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല നമുക്ക് ഡിലീറ്റ് ആക്കിപ്പിക്കാന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്. അപ്പോൾ ആൾക്കാർ നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം.
അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എൻ്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ കണക്ക് കഴിക്കാൻ തന്നതിൻ്റെ കണക്കും ഇവന് ഈ വെളിയിൽ പോകണമെന്ന് അവൻ അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞാണ് പിന്നെ ഈ മാസം പന്ത്രണ്ടാം തീയതി എന്തോ തിങ്കളാഴ്ച എന്തോ വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പന്ത്രണ്ട് മണിക്കാണ് ചേട്ടാ വന്നത്.
ഉം ഉം.
അന്ന് ഏപ്രിൽ മൂന്നിന് പോയിട്ട്, അല്ലെ ഏപ്രിൽ മൂന്നിന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആറാം തീയതി വീട്ടിൽ നിന്ന് പോയതാ.
ഉം ഉം.
അതിനുശേഷം ഈ പന്ത്രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കയറി. അന്നിട്ടാ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ.
ഉം ഉം.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കുറേ നാളായിട്ട് അവിടെ ഇപ്പോൾ താമസിക്കുക. ഒരു മാസത്തോടടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക.
മനസ്സിലായി. ആ ശരി.
ജനലും വാതിലും ഒക്കെ ഭയങ്കര തല്ലിപ്പൊളിക്കുന്ന കണക്കാ പ്രശ്നം ഉണ്ടാക്കിയ. അപ്പൊ നാട്ടുകാർ വന്ന് ഓടിച്ചു വിട്ട്.
ഉം ഉം.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ദേ എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനങ്ങൾ
എന്താ എടുത്താ? എന്താ നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ? കുഴപ്പമെന്താ? നിങ്ങൾക്ക് എനിക്ക് കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങൾ വിടാ എന്ത് നിങ്ങൾ എന്നിട്ടാ അങ്ങനെ? ആ.
ഏയ് പിന്നെ റോഷൻ എന്തെങ്കിലും ലഹരി ഉപയോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നതായിട്ടൊന്നും ഞങ്ങൾക്കറിയത്തില്ല. മദ്യപിക്കും, അത് ഒക്കേഷണലി ഇടയ്ക്കൊക്കെ കുടിക്കും.
ഓക്കെ, ഒരു ഒക്കേഷൻ ഡ്രിങ്ക് മാത്രമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് വലിയ ശല്യമൊന്നും നമ്മുടെ നിങ്ങൾക്കില്ല, ഉണ്ടായിട്ടില്ല.
ഇല്ല, നമുക്ക് അങ്ങനെ ശല്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ രണ്ട് നിങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് രീതിയിലാണോ ഭക്ഷണം കഴിക്കുന്നതൊക്കെ?
ഒന്ന് ഞാൻ വെക്കുന്നു, എല്ലാവരും കഴിക്കുന്നു.
ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷവും?
പ്രശ്നം ഉണ്ടായതിനു ശേഷം മൂന്ന് ദിവസം വീട്ടിൽ ഫുഡൊന്നും വെച്ചില്ല.
പ്രശ്നം ഉണ്ടായ ശേഷം വെച്ചില്ല.
മൂന്നാം തീയതി പ്രശ്നം ഉണ്ടാക്കി ആറാം തീയതി വരെ വീട്ടിൽ ഫുഡ് വെച്ചില്ല.
ഓക്കെ
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് അവർ വെളിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണമെന്ന് പോലും ചോദിച്ചിട്ടില്ല. എനിക്ക് നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നെ ഉപദ്രവിച്ചതും ഇത്രയും പ്രശ്നം ഉണ്ടായതിലും എനിക്ക് നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും അമ്പലത്തിലും ഒക്കെ സ്ഥിരം പോയിരിക്കുമായിരുന്നു.
ഓക്കെ.
അത്രയും ദിവസം ഞാൻ വൈകിട്ട് ഒരു നാല് മണി മൂന്ന് മണി സമയത്ത് വീട്ടിൽ വരത്തുള്ളായിരുന്നു.
റോഷനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ആ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ- ആ ഒരു വിഷയത്തിലാണ് ഞാൻ അത് ഇടപെടാൻ തീരുമാനിച്ചത്. കാരണം ആ, നീ ഒരു പെൺകുട്ടിയാണ്, സ്വാഭാവികമായിട്ടും അടുത്തൊരു നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. സ്വന്തം ആങ്ങളെ തന്നെ സ്വന്തം പെങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേയധികം ആൾക്കാരെങ്കിലും അത് വിശ്വസിച്ചു പോകും. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നിയത്? എന്താ?
എനിക്ക് എന്താണ് പറയണമെന്ന് അറിയത്തില്ല. എനിക്ക് വിഷമമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു സഹോദരൻ ഒരു സഹോദരിയെ സംരക്ഷിക്കേണ്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം പെങ്ങളെ അടിച്ചു താഴ്ത്തുന്ന എന്തിനു വേണ്ടിയാ? കാശിന് വേണ്ടിയാണ്? എന്തിനു വേണ്ടി? നമുക്കൊന്നുമില്ല. ഭർത്താവ് ഇട്ടേച്ചു പോയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു ഇതുങ്ങള്. നമ്മുടെ കൂടെ അതുങ്ങളും കൂടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്ന് നമ്മൾ ഒരുവിധം നല്ല സമാധാനമായിട്ട് ജീവിച്ചു വന്നപ്പോഴാണ് ഇവൻ ഇങ്ങനെ മെക്കാ പിന്നെ ഇവൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് പഠിച്ചോണ്ടിരുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഇവൻ അവിടുന്ന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി ഒരു ജോലി കിട്ടി. അപ്പോഴും ഞാൻ ഓർത്തു സമാധാനം, എൻ്റെ മകൻ രക്ഷപ്പെട്ടല്ലോ, ഇനി ഞങ്ങൾക്ക് ഒരിക്കലും പണ്ടത്തെ ഒരു അവസ്ഥ വരത്തില്ലെന്ന് വിചാരിച്ച്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവൻ ഇങ്ങനെ ഒരു അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പൊ അമ്മേ ഞാൻ പോന്നോട്ടെ, ഞാൻ പറഞ്ഞു നീ പോരാ, അവന് ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് വല്ല അസുഖം വന്ന് പോകുന്നേക്കാട്ടും നല്ലല്ലേ, അപ്പൊ പോരെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവന്റെ കൂടെ ഞങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഞാനും അവളും അവളും ഇവളും കൂടെ നിന്ന് എല്ലാം ചെയ്ത് നല്ല രീതിയിൽ വന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ അവിടെ അവളുടെ വീട്ടിൽ നിന്ന് കല്യാണാലോചന വന്ന് ഇവരൊന്ന് പഠിച്ചോണ്ടിരുന്നപ്പോൾ സ്നേഹിച്ചതാണ്. എന്നിട്ട് ഞാൻ ഓർത്ത് അവന്റെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് ഒരു ബന്ധുക്കാരോട് പോലും പറയാതെയാണ് നമ്മളത് സമ്മതിച്ചത്. ബന്ധുക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാശില്ലെങ്കിൽ നമുക്ക് അധികം ആൾക്കാരൊന്നും കാണത്തില്ലല്ലോ. അങ്ങനെ എല്ലാം സമ്മതിച്ച് കല്യാണവും നടത്തി. എല്ലാം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് ഒരു മാസത്തേക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ പയ്യെ പയ്യെ ഇവരുടെ സ്വഭാവം അങ്ങ് മാറാൻ തുടങ്ങി. ഞങ്ങൾ വേറെ, അവരുടെ രീതി വേറെ എന്നുള്ള രീതിയായി. എന്നിട്ട് നമ്മളത് നോക്കില്ല, നമുക്ക് കുടുംബം, എനിക്കൊരു പെങ്കൊച്ചും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട്.
അതെ അതെ.
അപ്പൊ അതാണ് killadikale കണ്ടില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ തെറ്റാണ്, മനസ്സിലായില്ലേ?
ഒരു വീട്ടിലെ കോൾ വന്നു, ഒന്നല്ല വേറെ ഒന്നുമില്ല. അപ്പൊ തെറ്റാണ്, മനസ്സിലായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അനിയത്തിയും അമ്മയും രംഗത്ത് വന്നിരിക്കുകയാണ്. അനിയത്തി അമ്മയും രംഗത്ത് വന്ന ശേഷം എന്താ പറയണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കോളൊന്നും ഇല്ലടല്ലേ പറഞ്ഞത്. അനിയത്തി അമ്മയും രംഗത്ത് വന്നിരിക്കുകയാണ്. അനിയത്തി അമ്മയും രംഗത്ത് വന്നിട്ട് പറയുകയാണ് അവരെങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനെ ആദ്യം ഗോൾഡ് വെച്ചിട്ട് കാറൊക്കെ എടുത്തല്ലോ. അപ്പോൾ ആദ്യം ഗോൾഡ് വെച്ചിട്ടാണ് ഇവൻ കാർ എടുത്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഗോൾഡ് ഇവരുടെ അനിയത്തിയുടെ ഗോൾഡ് വെച്ചിട്ട് പണയം വെച്ചിട്ടാണ് കാർ എടുത്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മൾ മുമ്പ് ഒരു ഫാമിലി പ്രശ്നം കണ്ടു കണ്ടില്ലല്ലോ, മറ്റേ നമ്മുടെ കണ്ടല്ലോ ഫോർച്യൂണർ എടുത്ത ഫാമിലി. അത് കാരണം എനിക്ക് ഈ ഫാമിലി പ്രശ്നം അത്ര ഒരു വിശ്വസിക്കാൻ അല്ല എന്നൊരു എനിക്കൊരു എന്തൊരു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല സീരിയസ് ആയിട്ട് എന്തോ പോലെ എനിക്ക് ഫീൽ വരിക. അപ്പൊ ഇനിയിപ്പോൾ എന്താ സംഭവം എന്ന് അറിയില്ല. കൂടുതലായിട്ട് നമുക്ക് അറിയാമെങ്കിൽ ഇനി ഇവരെ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഈ അനിയത്തിയും അമ്മയുടെ ഒരു യൂട്യൂബ് ചാനൽ വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇനി എന്തെങ്കിലും പണിപ്പതൊരു ഒരാളെ ഒരു ബൈറ്റ് എടുത്ത സമയത്താണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയത് എന്താ സംഭവം എന്നുള്ളത്. ഇനി അവർക്ക് എന്തെങ്കിലും തുറന്ന് പറയണമെങ്കിൽ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണം. അപ്പോൾ തുടങ്ങാണെങ്കിൽ തുടങ്ങ തുടങ്ങട്ടെ ഇല്ലല്ലേ, അവർക്ക് അതിന് ഇപ്പോൾ വരുമാനം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ പ്രശ്നേഷ് മാത്രം വരുമാനം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. സീരിയസ് ആയിട്ട് രക്ഷപ്പെട്ടവർ രക്ഷപ്പെടട്ടെ, ഞാൻ അതേ പറയുന്നുള്ളൂ. കാർ എടുക്കുകയാണെങ്കിൽ കാർ എടുക്കട്ടെ, എല്ലാവരും പറയാനില്ല ഇല്ലല്ലേ. സീരിയസ് ആയിട്ട് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എന്താ അമ്മയ്ക്കാണെങ്കിൽ പറയാനുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായത് കമൻറ്റ് ചെയ്യില്ലല്ലോ, അതേ പറയാനുള്ളൂ. വേറെ നല്ല എന്താ വെച്ചാൽ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിൽ വരുന്നുണ്ട്, ബട്ട് പറയാനൊരു ഇത് അത് ഞാൻ എന്തായാലും ഇനിയും പോകെ പോകെ ഞാൻ പറയില്ലല്ലോ, ഉറപ്പാണ്. എന്താ വെച്ചാൽ പോകെ പോകെ പറയും, അത് ഉറപ്പാണ് പറഞ്ഞാൽ ഉറപ്പാണ്. എന്താ വെച്ചാൽ പിന്നെ നമുക്ക് പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും. ഇനി അടുത്തൊരു സ്റ്റെപ്പ് കൂടി വരട്ടെ, വരുന്ന പിന്നെ മൂവ്മെന്റ് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമുക്ക് മൂവ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ചാടിക്കറി ഫസ്റ്റ് എല്ലാം പറഞ്ഞാൽ അതിൻ്റെ ത്രില്ല് പോലെ. അപ്പോൾ അത്ര ഇല്ലാതെ നിങ്ങൾക്ക് എന്താ പറയാനുള്ള വെച്ച് കമൻറ്റ് ചെയ്യാം. Okay, bye.